നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ച് ഏറെ ഞെട്ടലുളവാക്കിയ ഒന്ന് തന്നെയാണ്. ജാമ്യവ്യവസ്ഥ വിചാരണ കോടതി വൈകാതെ തീരുമാനിക്കും. എന്തൊക്കെ നിബന്ധന വേണമെന്ന് സംസ്ഥാന സർക്കാരിന് കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്യാം. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പൾസർ സുനിയെ സഹായിക്കുന്നതാര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. 7 വർഷത്തോളം പൾസർ സുനി അകത്ത് കിടന്നപ്പോൾ സുനിക്ക് വേണ്ടി കേസ് നടത്തിയതും ഏകദേശം 5ഓ 6ഓ പ്രാവശ്യം ജാമ്യത്തിന് വേണ്ടി അപേക്ഷ നൽകിയതും ഇത്രയും ലക്ഷം രൂപ ചെലവാക്കി സുനിയെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതൊക്കെ ആരാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണമോ സുനിക്ക് വേണ്ടി പുറത്തുനിന്ന് കളിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ള കാര്യമോ ഒന്നും തന്നെ ഇതുവരെ തിരക്കിയിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. അകത്ത് കിടന്ന് വെറും 63 രൂപ മുതൽ 100 രൂപ വരെ മാത്രമുള്ള ശമ്പളം വാങ്ങുന്ന പൾസർ സുനിക്ക് കോടതിയിൽ പോകാൻ ലക്ഷങ്ങൾ മുടക്കിയത് ആരെന്നുള്ള ചോദ്യം ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകനായ ബൈജു കൊട്ടാരക്കരയും. ദിലീപ് ഉൾപ്പെടെയുള്ളവരെ സുനി സഹായിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ജാമ്യം തേടി തുടർച്ചയായി കോടതിയെ സമീപിച്ച സുനിക്ക് ആരെങ്കിലും സഹായിക്കുന്നു എന്നുള്ള ചോദ്യവും സംശയവും നേരത്തെ തന്നെ ഹൈക്കോടതി ജഡ്ജിയും പ്രകടിപ്പിച്ച ഒന്ന് തന്നെയാണ്. സുനി പുറത്തിറങ്ങുമ്പോൾ നടിയുടെ സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങളും കുഴപ്പം തന്നെയാണ്. നടിയുടെ സുരക്ഷ പോലീസ് ഉറപ്പാക്കണമെന്നും മാത്രമല്ല നടിയെ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് സുനി ഭീഷണിപ്പെടുത്താൻ ശ്രമം ഉണ്ടായേക്കാം എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലത്തിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും പൾസർ സുനി പുറത്തിറങ്ങിയതിനു ശേഷം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.